കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ അവന്റെ എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം നാലാം വാക്യം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവമക്കളായി നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് പ്രഭാത മന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യിരെമ്യാ പ്രവചനം പതിനെട്ടും പത്തൊൻപതും അധ്യായങ്ങൾ വായിച്ച് നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. പ്രാർത്ഥനയോടെ അതിൽ പങ്കുചേരാം. ഇപ്പോൾ ഒരു പാട്ട് കേട്ടാലും.
എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. പളർന്നു നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ, ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ, എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. വാതിലുകൾ അടയുമ്പോൾ ചെങ്കടൽ പിളർന്നതുപോൽ, വാതിലുകൾ അടയുമ്പോൾ ചെങ്കടൽ പിളർന്നതുപോൽ എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ. എന്നെ നടത്തുന്നവൻ എന്നുമെന്നും കൂടെയുള്ളവൻ. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും. തളരാതെ നിന്നാൽ, പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. തളരാതെ നിന്നാൽ, പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാതത്തിനായിട്ട് കർത്താവെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും പല ഭവനങ്ങളിലും ഇരുന്നുകൊണ്ട് കർത്താവെ, നിന്റെ കുഞ്ഞുങ്ങളാകുന്ന ഞങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് ചേരുവാൻ, ഒരുമിച്ച് കർത്താവിനെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, കർത്താവെ അങ്ങ് ചെയ്ത നന്മകളെ നന്ദിയോട് ഓർക്കുവാൻ, ഞങ്ങളെ തന്നെ തിരുസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിച്ചു തരുവാൻ തക്കവണ്ണം ഈ പ്രഭാതത്തെ ഞങ്ങൾക്കായി ഒരുക്കി തന്നതിനായിട്ട് നന്ദിയോട് നന്ദിയോട് സ്തോത്രം കർത്താവെ. അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്ത് വരുന്നു. രണ്ടോ മൂന്നോ പേർ അവിടുത്തെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ കടന്നു വരാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതിനായിട്ട് നന്ദിയോട് സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെ സുഖത്തോടെ സമാധാനത്തോടെ ഞങ്ങളെ സൂക്ഷിച്ചല്ലോ അപ്പച്ച. അവിടുത്തെ പാദപീഠത്തിലെ സമയത്ത് ഒരുമിച്ച് കടന്നു വരുവാൻ, കർത്താവിനെ സ്തുതിപ്പാൻ നീ ഞങ്ങൾക്ക് തന്ന അവസരത്തിനായിരുന്നു പിന്നെയും ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. കർത്താവെ, നിന്റെ മക്കളാകുന്ന ഞങ്ങളെ ഓരോരുത്തരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അവിടുത്തെ വലിയ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ കർത്താവെ. നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് സാധ്യമല്ല. ഞങ്ങളുടെ ഈ ലോകത്തിലായിരിക്കുന്നത് അവിടുത്തെ കൃപയാൽ മാത്രമാണല്ലോ കർത്താവെ. ദൈവമേ, ഈ പ്രഭാതത്തിലെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് കർത്താവെ അങ്ങയോട് പ്രാർത്ഥിച്ച് അങ്ങയെ ആരാധിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ദിവസത്തെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ സഹായിച്ചല്ലോ, സ്തോത്രം ചെയ്യുന്നു അപ്പ. അവിടുത്തെ സന്നിധിയിലായിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ മുഴുവനായിട്ട് അറിയുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിലാണല്ലോ ഞങ്ങളായിരിക്കുന്നത് കർത്താവെ. ഞങ്ങളുടെ ബലഹീനതകളെ അവിടുന്ന് അറിയുന്നു കർത്താവെ. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും അവിടുന്ന് അറിയുന്നു കർത്താവെ. നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനായിട്ട് സ്തോത്രം കർത്താവെ. അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ വചനത്തിന്റെ മുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ കർത്താവെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം കർത്താവെ നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ കർത്താവ് വിശാലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവശബ്ദം കർത്താവിന് വേണ്ടി കർത്താവെ ഞങ്ങളെ തന്നെ സമർപ്പിപ്പാൻ പ്രതികരിപ്പാൻ കർത്താവെ നീ ഞങ്ങളെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായി സ്തോത്രം. ഓരോരുത്തരെയും ധാരാളമായ ദൈവകൃപ കൊണ്ട് നിറച്ച് അനുഗ്രഹിച്ച് വഴി നടത്തണമേ. എല്ലാ മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.
ഇന്ന് യിരെമ്യാ പ്രവചനം പതിനെട്ടും പത്തൊൻപതും അധ്യായമാണോ ആണല്ലോ വായിക്കുന്നത്. ഇവിടെ യിരെമ്യാവും യിരെമ്യാവ് കുശവന്റെ വീട്ടിൽ യിരെമ്യാവും മൺകുടവും എന്നിങ്ങനെ ഉള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ രണ്ട് അധ്യായങ്ങളിലായിട്ട് വായിക്കാൻ പോകുന്നത്. ഒരു ഉപമയിൽ കൂടി ദൈവം യഹൂദ ജനത്തോട് ഇടപെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. കുശവന്റെ കയ്യിൽ ചീത്തയായി പോയ ഒരു പാത്രം തനിക്ക് ബോധിച്ചതുപോലെ മറ്റൊന്നായി രൂപാന്തരപ്പെടുത്തുവാൻ അവന് കഴിഞ്ഞതുപോലെ തകർന്ന അവസ്ഥയിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തി അവന്റെ ഹിതപ്രകാരം ഉപയോഗിക്കുമെന്ന് അനുവാചകരെ ഉദ്ബോധരാക്കുവാൻ ഉപയോഗിക്കുന്നതായ ഉപയോഗ ഉപയുക്തമായ ഒരു വേദഭാഗമാണ് നമ്മൾ ഇന്ന് വായിക്കുന്നതും പഠിക്കുന്നതും. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇവിടെ യഹോവ കുശവനും യഹൂദ ജനങ്ങള് കളിമണ്ണും ആണ്. ദൈവവും ദൈവം യിരെമ്യാവിനോട് കുശവന്റെ വീട്ടിലേക്ക് പോകുവാൻ പറഞ്ഞു. നമുക്കും യിരെമ്യാവിനോടൊപ്പം കുശവന്റെ വീട്ടിലേക്ക് ഈ രാവിലെ ഒന്ന് പോകാം. കുശവൻ ദാ ഒരു വലിയ ചക്രത്തിന് മുമ്പിൽ ഇരിക്കുന്നു. അയാളുടെ ഒരു വശത്ത് കുറെ കളിമണ്ണ് കുഴച്ച് കൂട്ടിയിരിക്കുന്നു. കറങ്ങുന്ന ചക്രത്തിന് മുമ്പിൽ ഒരു പിടി കളിമണ്ണും കയ്യിൽ വെച്ചുകൊണ്ട് അയാൾ അതിന് രൂപം നൽകുകയാണ്. അയാളുടെ വിരലുകൾ ചലിപ്പിക്കുന്നതിനനുസരിച്ച് അതിന് ആകൃതി ഉണ്ടാകുന്നു. ഇടയ്ക്ക് മൺകട്ടകളോ ചെറിയ കല്ലുകളോ വിരലിൽ തട്ടിയാൽ അത് മാറ്റിയിട്ട ശേഷം വീണ്ടും കുഴച്ച് പാത്രമാക്കുന്നു. പാപത്താൽ ഹൃദയം കഠിനപ്പെടുത്തിയ യഹൂദയിലെ ജനം ദൈവശബ്ദം കേൾപ്പാൻ തൽപരരായിരുന്നില്ല. അതുകൊണ്ട് ഒരു സാദൃശ്യത്തിൽ കൂടി ദൈവം അവരോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കുശവൻ ചക്രത്തിന്മേൽ വേല ചെയ്യുകയാണ്. എന്നാൽ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി. കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് അവിടെ ദൈവം ചോദിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദൈവമാണ് മെനയുന്ന കുശവൻ. ഇവിടെ ഇസ്രായേൽ ജനമാണ് കളിമണ്ണ്. എന്നാൽ മനുഷ്യജാതി മുഴുവനും ഞാനും നിങ്ങളും ഈ വലിയ കുശവന്റെ കയ്യിലെ കളിമണ്ണ് തന്നെയാണ്. ഈ ഭാഗത്ത് രണ്ട് കാര്യം നമുക്ക് കാണാം. ഒന്ന്, കുശവന്റെ അധികാരമാണ്. രണ്ട്, കളിമണ്ണിന്റെ സ്വഭാവം. കുശവന്റെ അധികാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം കുറച്ച് കളിമണ്ണെടുത്ത് ഒരു മനുഷ്യനെ ഉണ്ടാക്കി. മനുഷ്യന്റെ ഭൗതിക ഭാഗം അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
ദൈവം ഈ കുശവനെ പോലെ മണ്ണുകൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി. കളിമണ്ണിൽ കുശവന് പൂർണ്ണ അധികാരമുണ്ട്. അത് പരിധിയില്ലാത്തതാണ്. കുശവന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതിനോ കുശവനെ പിന്തിരിപ്പിക്കുന്നതിനോ കളിമണ്ണിന് കഴിയുകയില്ല. കുശവന്റെ ഉദ്ദേശത്തെ എതിർക്കുവാനും തടസ്സപ്പെടുത്തുവാനും കളിമണ്ണിന് കഴിയുകയില്ല. തനിക്ക് തോന്നുമ്പോൾ ചക്രത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുവാനും കളിമണ്ണിന് കഴിയുകയില്ല. കുശവന്റെ കയ്യിൽ വഴങ്ങി ഏൽപ്പിച്ചു കൊടുക്കുവാൻ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. മനുഷ്യൻ കുശവന്റെ ചക്രത്തിലെ കളിമണ്ണും ദൈവം അവനെ മെനയുന്ന കുശവനുമാണ്. എത്ര മനോഹരമായ ഒരു ചിത്രീകരണമാണ് നാം ഇവിടെ കാണുന്നത്. പ്രിയ സ്നേഹിതരെ, ഞാനും നിങ്ങളും വ്യക്തികൾ എന്ന നിലയിൽ ദൈവത്തിന്റെ കരങ്ങളിലെ വെറും കളിമണ്ണ് മാത്രമാണ്. തന്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് അവന് അധികാരവും ശക്തിയുമുണ്ട്. ആരോടും ആലോചന ചോദിക്കേണ്ടതില്ല. താൻ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് ദൈവത്തോട് ചോദിക്കുവാൻ ആരും തന്നെയില്ല. അവൻ ദൈവമാണ്. തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാനുള്ള അധികാരം അവനുണ്ട്. റോമാലേഖനം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങളിൽ, അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആര്? മെനഞ്ഞിരിക്കുന്നത് മെനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പിണ്ടത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരം ഇല്ലയോ? യഹൂദന്മാർ വിചാരിച്ചത് യാതൊരു കാരണവശാലും തങ്ങൾ ദൈവത്താൽ ത്യജിക്കപ്പെടുകയില്ല എന്നത്രേ. അതുപോലെ തന്നെ യാതൊരു കാരണവശാലും ജാതികൾ ദൈവത്താൽ അംഗീകരിക്കപ്പെടുകയും ഇല്ല എന്നവർ വിശ്വസിച്ചു. അങ്ങനെ അവർ ചിന്തിച്ചു. എത്ര വലിയ മഠയത്തരമാണ് അത്! മനുഷ്യർ തനിക്ക് തന്നെ ഒരു ദൈവത്തെ ഉണ്ടാക്കി തന്റെ അവകാശങ്ങൾ കൊണ്ട് അതിനെ പരിമിതപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. സർവശക്തനായ ദൈവം തന്റെ സർവവല്ലഭത്വത്തിലും സ്വാതന്ത്ര്യത്തിലും വെളിപ്പെടുകയും അവന്റെ മുമ്പാകെ മനുഷ്യൻ കുശവന്റെ കയ്യിലെ വെറും കളിമണ്ണ് മാത്രമായി തീരുകയും ചെയ്യുന്നു. കുശവന്റെ ചക്രത്തിന്മേൽ ഇരിക്കുന്ന കളിമണ്ണിനെ നോക്കൂ. യാതൊരു ആഗ്രഹവും താല്പര്യവും അതിലില്ല. യാതൊരു അവകാശവാദവും അതിലില്ല. യാതൊരു കഴിവും ഇല്ല. തിരുവചനം ഈ കാര്യം ഉറപ്പായി പറയുന്നു. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിലെ ഒന്നാം വാക്യം, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. അതാണ് മനുഷ്യന്റെ അവസ്ഥ. അതാണ് എന്റെയും നിങ്ങളുടെയും അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലുമായിരുന്ന നമ്മെ അവൻ വീണ്ടെടുത്തു.
അവൻ യേശുക്രിസ്തുവാകുന്ന പാറമേൽ നമ്മെ നിർത്തിയിരിക്കുകയാണ്. അതിനായി നമുക്ക് ദൈവത്തിന് നന്ദി സ്തോത്രം അർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. കുശവന്റെ കയ്യിലെ ചീത്തയായ പാത്രം പോലെ ആയിരിക്കുന്നു എങ്കിൽ താങ്കളെ തന്നെ ഉടച്ചു വാർക്കുവാൻ ഈ വലിയ കുശവൻ ഒരുക്കമുള്ളവനാണ്. ബലഹീനതകളും പരാജയങ്ങളും പിന്മാറ്റങ്ങളും വിശ്വമായിട്ട് നമുക്ക് വിശ്വാസത്തോട് അനുതാപത്തോട് ഈ വലിയ കുശവനായ കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. അവൻ നമ്മെ അറിയുന്നവനാണ്. തകർന്ന ജീവിതത്തെ ഒരു കളിമൺ കഷണമായിട്ട് അവൻ നമുക്ക് സമർപ്പിക്കാം. സ്വന്തം പരിശ്രമം കൊണ്ട് അതിനെ നന്നാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയുകയില്ല. സർവശക്തനായ ദൈവം താങ്കളെ ഒരു മാനപാത്രമായി രൂപാന്തരപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതെ, ദൈവം താങ്കളെ സാഹചര്യമായ ചക്രത്തിലിട്ട് ഒരു മാനപാത്രമായി രൂപാന്തരപ്പെടുത്തി താങ്കളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും അനുഗ്രഹമാക്കി തീർക്കും. പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ യഹൂദയിലെ ജനങ്ങൾ യിരെമ്യാവിനെ കൊന്നുകളയുവാൻ ഉപായങ്ങൾ ആലോചിക്കുകയാണ്. എന്നാൽ ഈ ജനത്തെ ജീവനോട് ശേഷിപ്പിപ്പാൻ താൻ എല്ലായ്പ്പോഴും ദൈവത്തോട് അപേക്ഷിച്ചതോർത്ത് യിരെമ്യാവ് ദുഃഖിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഈ സമയത്ത് നമുക്ക് പതിനെട്ടാം അധ്യായം വായിക്കാമല്ലോ. ഒരു മൂന്ന് വാക്യങ്ങൾ വീതം വായിക്കാം.
യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എന്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു.
കുശവൻ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
ഞാനൊരു ജാതിയെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിച്ച് കളയുമെന്ന് അരുളി ചെയ്തിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത ജാതി തന്റെ ദുഷ്ടത വിട്ട് തിരിയുന്ന തിരിയുന്നുവെങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഒരു ജാതിയെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ ഞാൻ അതിനെ പണിയുകയും നടുകയും ചെയ്യും എന്ന് അരുളി ചെയ്തിട്ട് അതെന്റെ വാക്ക് കേട്ടനുസരിക്കാതെ എനിക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുന്നുവെങ്കിൽ അവർക്ക് വരുത്തും എന്ന് അരുളി ചെയ്ത നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും.
ആകയാൽ നീ ചെന്ന് യഹൂദാ പുരുഷന്മാരോടും യെരൂശലേം നിവാസികളോടും പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്ക് ഒരു അനർത്ഥം നിർമ്മിച്ച് നിങ്ങൾക്ക് വിരോധമായ ഒരു നിരൂപണം നിരൂപിക്കുന്നു.
ആകയാൽ
നിങ്ങൾ ഓരോരുത്തനും താൻ താന്റെ ദുർമാർഗം വിട്ടുതിരിഞ്ഞ് നിങ്ങളുടെ നടപ്പും പ്രവർത്തികളും നന്നാക്കുവീൻ. അതിന് അവർ, ഇത് വെറുതെ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നിരൂപണങ്ങൾ അനുസരിച്ച് നടക്കും, ഞങ്ങളിൽ ഓരോരുത്തനും താൻ താന്റെ ദുഷ്ടഹൃദയത്തിലെ ശാഠ്യം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു.
അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ജാതികളുടെ ഇടയിൽ ചെന്ന് അന്വേഷിക്കുവിൻ. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇസ്രായേലിൽ കന്യക അതിയെ അ- അതി അതിഭയങ്കരമായുള്ളത് ചെയ്തിരിക്കുന്നു. ലെബനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ? അന്യദേശത്തു നിന്ന് ഒഴുകി വരുന്ന തണുത്ത വെള്ളം വറ്റിപ്പോകുമോ? എൻ്റെ ജനമോ എന്നെ മറന്നു മിഥ്യാമൂർത്തികൾക്കു ധൂപം കാട്ടുന്നു. അവരുടെ വഴികളിൽ പുരാതന വ- പാത പാതകളിൽ തന്നെ അവർ അവരെ ഇടറി വീ- വീഴുമാറാക്കി. അവർ ന- നിരപ്പില്ലാത്ത വഴികളിലും പാതകളിലും നടക്കുന്നു. അവർ അവരുടെ ദേശത്തെ ശൂന്യവും നിത്യപരിഹാസവും ആ- ആക്കുന്നു. അതിൽ കൂടി കടന്നു പോകുന്നു. ഏവരും സ്തംഭിച്ചു തല കുലുക്കും.
കിഴക്കൻ കാറ്റ് കൊണ്ടെന്ന പോലെ ഞാൻ അവരെ ശത്രുക്കളുടെ മുമ്പിൽ ചിതറിച്ചു കളയും. അവരുടെ അനർത്ഥ ദിവസത്തിൽ ഞാൻ അവർക്ക് എന്റെ മുഖമല്ല പുറമത്രേ കാണിക്കും. എന്നാൽ അവർ, വരുവീൻ, നമുക്ക് യിരെമ്യാവിന്റെ നേരെ ഉപായങ്ങളെ ചിന്തിക്കാം. പുരോഹിതന്റെ പക്കൽ ഉപദേശവും ജ്ഞാനിയുടെ പക്കൽ ആലോചനയും പ്രവാചകന്റെ പക്കൽ അരുളപ്പാടും ഇല്ലാതെ പോകയില്ല. വരുവീൻ, നാം അവനെ നാവുകൊണ്ട് കൊന്നുകളക, അവന്റെ വാക്ക് ഒന്നും നാം ശ്രദ്ധിക്കരുത് എന്ന് പറഞ്ഞു. യഹോവ എനിക്ക് ചെവി തന്നു, എന്റെ പ്രതിയോഗികളുടെ വാക്ക് കേൾക്കണമേ. നന്മയ്ക്ക് പകരം തിന്മ ചെയ്യാമോ? അവർ എന്റെ പ്രാണഹാനിക്കായിട്ട് ഒരു കുഴി കുഴിച്ചിരിക്കുന്നു. നിന്റെ കോപം അവരെ വിട്ടുമാറേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി നന്മ സംസാരിപ്പാൻ തിരുമുമ്പിൽ നിന്നത് ഓർക്കണമേ.
അവരുടെ മക്കൾ ക്ഷാമത്തിന് വായിച്ച സാറേ.
അവരുടെ മക്കളെ അവരുടെ മക്കളെ ക്ഷാമത്തിനേൽപ്പിച്ചു വാളിനിരയാക്കണമേ. അവരുടെ ഭാര്യമാർ മക്കളില്ലാത്തവരും വിധവമാരുമായി തീരട്ടെ. അവരുടെ പുരുഷന്മാർ മരണത്തിനിരയാകട്ടെ. അവരുടെ യൗവനക്കാർ യുദ്ധത്തിൽ വാളിനാൽ പട്ടുപോകട്ടെ. നീ പെട്ടെന്ന് ഒരു പടക്കൂട്ടത്തെ അവരുടെ മേൽ വരുത്തിയിട്ട് അവരുടെ വീടുകളിൽ നിന്ന് നിലവിളി കേൾക്കുമാറാകട്ടെ. അവർ എന്നെ പിടിപ്പാൻ ഒരു കുഴി കുഴിച്ചു, എന്റെ കാലിന് കെണി മറച്ചു വെച്ചിരിക്കുന്നല്ലോ. യഹോവേ, എന്റെ മരണത്തിനായുള്ള അവരുടെ ആലോചനയൊക്കെ നീ അറിയുന്നു. അവരുടെ അകൃത്യം ക്ഷമിക്കരുതേ, അവരുടെ പാപം നിന്റെ മുന്നിൽ നിന്ന് മായ്ച്ചു കളയരുതേ. അവർ തിരുമുന്നിൽ ഇടറി വീഴട്ടെ. നിന്റെ കോപത്തിന്റെ കാലത്ത് തന്നെ അവരോട് പ്രവർത്തിക്കണമേ.
പത്തൊൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യിരെമ്യാവും മൺകുടവും. പത്തൊൻപതാം അധ്യായം ദൈവം കുശവനോട് ഒരു മൺകുടം വിലയ്ക്ക് വാങ്ങി സാക്ഷ്യത്തിനായി ജനത്തിന്റെ മൂപ്പന്മാരിലും പുരോഹിതന്മാരുടെ മൂപ്പന്മാരിലും ചിലരെയും കൂട്ടിക്കൊണ്ട് ബെൻഹിന്നോം താഴ്വരയിലേക്ക് പോകുവാൻ യിരെമ്യാവിനോട് ആവശ്യപ്പെടുന്നു. ഒരു മൺകുടവുമായി പട്ടണവാതിലിന് പുറത്തു ചെന്ന് യഹൂദ രാജാക്കന്മാരോടും യെരൂശലേം നിവാസികളോടും അവരുടെ വിഗ്രഹാരാധനയെയും നരബലിയും നിമിത്തം ദൈവം യഹൂദയെ ഉടച്ചു കളവാൻ പോകുന്നു എന്ന് പ്രസ്താവിച്ച് പറയുവാൻ യിരെമ്യാവിന് അരുളപ്പാട് ലഭിച്ചു. ബെൻഹിന്നോം താഴ്വര കൊലത്താഴ്വര ആയി തീരും എന്ന് അരുളി ചെയ്തു. ബെൻഹിന്നോം താഴ്വരയെ കുറിച്ച് നമ്മൾ നേരത്തെ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. അന്ന് നാം അവിടെ കണ്ടത് കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ അവിടെ മോലാക്ക് എന്ന് പറയുന്ന ദേവന് ബലി കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അവന്റെ ചുട്ടുപഴുത്ത പിച്ചള കൈകളിൽ ആ കൊച്ചു കുഞ്ഞുങ്ങളെ ജീവനോട് വെച്ച് ബലി കഴിക്കുന്ന ഒരു കാഴ്ച നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണല്ലോ. ബെൻഹിന്നോം താഴ്വര കൊലത്താഴ്വരയായി തീരും എന്ന് അരുളി ചെയ്തു. ഇവിടെയായിരുന്നു മോലാക്കിന്റെ ഭീകരമായ ആരാധന നടന്നിരുന്നത്. ബാലിനും മോലാക്കിനും നരബലി നടത്തിയിരുന്നത് ഇവിടെയായിരുന്നു. ജീവനുള്ള ദൈവത്തെ കോപിപ്പിച്ചുകൊണ്ട് നിരന്തരം വെല്ലുവിളിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇവിടെ കാണുന്നത്. ദൈവം ജനത്തെ ന്യായം വിധിക്കുവാൻ പോവുകയാണ്. യെരൂശലേമിന്റെ ഉപരോധത്തിനാൽ ജനങ്ങൾ നരമാംസം ഭുജിക്കേണ്ടി വരും. പത്തൊൻപതാം അധ്യായ അധ്യായത്തിലെ ഒൻപതാം വാക്യത്തിൽ ഞാൻ അവരെ സ്വന്തം പുത്രന്മാരുടെ മാംസവും പുത്രിമാരുടെ മാംസവും തിന്നുവാനിടയാക്കും. ഓരോരുത്തൻ താൻ താന്റെ കൂട്ടുകാരന്റെ മാംസവും തിന്നും. ഹർസീത്ത് വാതിൽ, അതാണ് ഓട്ടുനുറുക്ക് വാതിൽ, ബെൻഹിന്നോം താഴ്വരയ്ക്ക് മുമ്പുള്ളതായ സ്ഥലമാണ്. ബെൻഹിന്നോം താഴ്വരയിൽ വെച്ചാണ് ഈ പ്രവചനം നടത്തുന്നത്. പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തീയിൽ ചുട്ടെടുത്ത കളിമൺ പാത്രം ഉടഞ്ഞു പോയാൽ പിന്നീട് അത് നന്നാക്കിയെടുക്കുവാൻ കഴിയുകയില്ല, അതിനെ എറിഞ്ഞു കളവാൻ മാത്രമേ കഴിയൂ. നമുക്കറിയാം, ഇന്ന് അനേക സ്ഥലങ്ങളിലെ മൺപാത്രങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല. നമുക്ക് ഈ കുശവൻ കലമുണ്ടാക്കിയത് ചുട്ടെടുക്കുന്നുണ്ട്. ആ ചുട്ടെടുത്ത ഒരു പാത്രം, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രം വീണ് പൊട്ടിയാൽ അതിൻ്റെ ഒരു കഷണം നമുക്ക് എടുത്താൽ അതിനെ വീണ്ടും മണ്ണായിട്ട് രൂപാന്തരപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. അത് അങ്ങനെ തന്നെ എറിഞ്ഞു കളയുവാനേ കഴിയുള്ളൂ. യഹൂദയിലേക്കും യെരൂശലേമിലേക്കും ജനങ്ങളുടെ ശാഠ്യ സ്വഭാവത്തിനും അന്യദൈവങ്ങളെ ആരാധിക്കുന്നതിനും നരബലി നടത്തുന്നതിനും അങ്ങനെ ദൈവത്തെ കോപിപ്പിച്ചതിനുള്ള ശിക്ഷ എത്ര വലുതാണ്. സത്യദൈവത്തെ മറന്ന ജനതയെ ചുട്ട് എടുത്ത കളിമൺ പാത്രം പോലെ ഉടച്ചു കളയുന്നത് പോലെ നശിപ്പിക്കുന്നതിന്റെ പ്രതീകമായി മൺകുടം ഉടച്ചു കളയുവാൻ ദൈവം യിരെമ്യാവിനോട് പറഞ്ഞു.
തോഫേത്ത് അല്ലെങ്കിൽ ദഹന സ്ഥലം, അത് തോഫേത്തിന് സമമായി യെരുശലേമിനെ ആക്കും എന്ന് പറഞ്ഞു. ഈ ദഹന സ്ഥലം ഒരു പ്രത്യേക സ്ഥലം മാത്രമാണല്ലോ, നമ്മൾ കണ്ടല്ലോ. ഏ ആ സ്ഥലം പോലെ യെരുശലേം മുഴുവനായി തീരും എന്നാണ് അവിടെ പറയുന്നത്. എത്ര പരിതാപകരമായ അവസ്ഥാവിശേഷമാണ് നാം ഇവിടെ കാണുന്നത്. തങ്ങളുടെ പൂർവ്വപിതാക്കളെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത നാട്ടിൽ എത്തിച്ച ദൈവം നൽകിയ കൽപ്പനകളെ കാറ്റിലെറിഞ്ഞ് ദൈവത്തെ പ്രകോപിപ്പിക്കുന്ന സമൂഹം കാലാകാലങ്ങളിൽ രാജാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ലഭിച്ചതായ ദൈവിക ആലോചനകൾ തള്ളിക്കളഞ്ഞ് ന്യായവിധിക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ദൈവത്തിന്റെ കരുണയും ദീർഘക്ഷമയും നീതിയും ഈ അധ്യായത്തിൽ, അതായത് പതിനെട്ടും പത്തൊൻപതും അധ്യായങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അവസാനം ദൈവത്താൽ തകർക്കപ്പെടുകയാണ് ഈ ജനം. പ്രിയ സുഹൃത്തെ, തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുവാൻ ഇടവരരുത്. നീതിമാനായ ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനാണ്. അവന്റെ മുമ്പിൽ രഹസ്യങ്ങളൊന്നും മറച്ചു വയ്ക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കാം, പാപക്ഷമയ്ക്കായി അപേക്ഷിക്കാം, വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അതിനായി സർവകൃപാലുവായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാർ ആകട്ടെ. നമുക്ക് തുടർന്ന് പത്തൊൻപതാം അധ്യായം വായിക്കാമല്ലോ.
യഹോവ ഇപ്രകാരം കൽപ്പിച്ചു, നീ പോയി കുശവനോട് ഒരു മൺകുടം വിലയ്ക്ക് വാങ്ങി ജനത്തിന്റെ മൂപ്പന്മാരിലും പുരോഹിതന്മാരുടെ മൂപ്പന്മാരിലും ചിലരെ കൂട്ടിക്കൊണ്ട് ഹസീത്ത് വാതിലിന്റെ പുറമേയുള്ള ബെൻ ഹിന്നോം താഴ്വരയിൽ ചെന്ന് ഞാൻ നിന്നോട് അരുളിച്ചെയ്യുന്ന വാക്കുകളെ അവിടെ പ്രസ്താവിച്ചു പ്രസ്താവിച്ചു പറയേണ്ടത്, യഹൂദ രാജാക്കന്മാരും യെരൂശലേം നിവാസികളുമായുള്ളവരെ, യഹോവയുടെ വചനം കേൾപ്പിൻ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, കേൾക്കുന്നവന്റെ ചെവി മുഴങ്ങത്തക്കവണ്ണം ഞാൻ ഈ സ്ഥലത്തിന് ഒരർത്ഥം വരുത്തും.
അവർ എന്നെ ഉപേക്ഷിച്ച് ഈ സ്ഥലത്തെ വഷളാക്കി. തങ്ങളും തങ്ങളുടെ പിതാക്കന്മാരും യഹൂദ രാജാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് അവിടെ വെച്ച് ധൂപം കാട്ടി ഈ സ്ഥലത്തെ കുറ്റമില്ലാത്തവരുടെ രക്തം കൊണ്ട് നിറയ്ക്കുകയും ബാലിന് ഹോമബലിക്കായി ഹോമബലികളായി തങ്ങളുടെ പുത്രന്മാരെ തീയിലിട്ട് ദഹിപ്പിപ്പാൻ ബാലിന് പൂജാഗിരികളെ പണിയുകയും ചെയ്തിരിക്കുന്നു. അത് ഞാൻ കൽപ്പിച്ചിട്ടില്ല, അരുളി ചെയ്തിട്ടില്ല, എൻ്റെ മനസ്സിൽ വന്നിട്ടുമില്ല.
അതുകൊണ്ട് ഈ സ്ഥല ഈ സ്ഥലത്തിന് ഇനി തോഫെത്ത് എന്നും ബെൻഹിനോം താഴ്വര എന്നും പേര് പറയാതെ കുലത്താഴ്വര എന്ന് പേര് പറയുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. അങ്ങനെ ഞാൻ ഈ സ്ഥലത്ത് വെച്ച് യഹൂദയുടെയും യെരൂശലേമിന്റെയും ആലോചനയെ നിഷ്ഫലമാക്കും. ഞാൻ അവരെ ശത്രുക്കളുടെ മുമ്പിൽ വാൾ കൊണ്ടും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കൈകൊണ്ടും വീഴുമാറാക്കുകയും അവരുടെ ശവങ്ങളെ ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ഇരയാക്കി കൊടുക്കുകയും ചെയ്യും. ഞാൻ ഈ നഗരത്തെ സ്തംഭനത്തിനും പരിഹാസത്തിനും വിഷയമാക്കി തീർക്കും. അതിനരികെ കടന്നു പോകുന്ന ഏവനും സ്തംഭിച്ച് അതിന് നേരിട്ട സകല ബാധകളും നിമിത്തം ചൂളകുത്തും.
അവരുടെ ശത്രുക്കളും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ അവരുടെ ശത്രുക്കളും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരും അവരെ ഞെരുക്കുന്ന ഞെരുക്കത്തിലും നിരോധത്തിലും നിരോധ നിരോധത്തിലും ഞാൻ അവരെ സ്വന്തം പുത്രന്മാരുടെ മാംസവും പുത്രിമാരുടെ മാംസവും തിന്നുമാറാക്കും. ഓരോരുത്തൻ താന്താന്റെ കൂട്ടുകാരന്റെ മാംസം തിന്നും. പിന്നെ നിന്നോടുകൂടെ പോന്ന പുരുഷന്മാർ കാൺകെ നീ ആ മൺകുടം ഉടച്ച് അവരോട് പറയേണ്ടതെന്തെന്നാൽ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നന്നാക്കി കൂടാതവണ്ണം കുശവന്റെ പാത്രം ഉടച്ചു കളഞ്ഞതുപോലെ ഞാൻ ഈ ജനത്തെയും ഈ നഗരത്തെയും ഉടച്ചു കളയും. അടക്കം ചെയ്യുവാൻ വേറെ സ്ഥലമില്ലായ്കകൊണ്ട് അവർ തോഫെത്തിൽ അടക്കം ചെയ്യും. ഇങ്ങനെ ഞാൻ ഈ സ്ഥലത്തോടും അതിലെ നിവാസികളോടും ചെയ്യും. ഞാൻ ഈ നഗരത്തെ തോഫെത്തിന് സമമാക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്.
മലിനമായിരിക്കുന്ന യെരൂശലേം വീടുകളും യെഹൂദാരാജാക്കന്മാരുടെ അരമനകളും അവർ മേല്പുരകളിൽവെച്ച് ആകാശത്തിലെ സർവ്വസൈന്യത്തിനും ധൂപം കാണിക്കയും അന്യദേവന്മാർക്ക് പാനീയബലി പകരുകയും ചെയ്ത എല്ലാ വീടുകളും തന്നെ തോഫെത്ത് എന്ന സ്ഥലംപോലെയാകും. അനന്തരം യിരെമ്യാവ് യഹോവ തന്നെ പ്രവചിപ്പാൻ അയച്ചിരുന്ന തോഫെത്തിൽ നിന്നു വന്നു. യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരത്തിൽ നിന്നുകൊണ്ട് സകലജനത്തോടും, യിസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവർ എന്റെ വചനങ്ങളെ കേൾക്കാതെ ശാഠ്യം പിടിച്ചിരിക്കകൊണ്ട് ഞാൻ ഈ നഗരത്തിന് വിധിച്ചിരിക്കുന്ന അനർത്ഥമൊക്കെയും അതിന് അതിനടുത്ത എല്ലാ പട്ടണങ്ങൾക്കും വരുത്തും എന്ന് പറഞ്ഞു.
ഇവിടെ നമ്മുടെ ഇന്നത്തെ വായന നമുക്ക് അവസാനിപ്പിക്കാം. ഇന്നത്തെ മനപ്പാഠ വാക്യം: കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയി, എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം നാലാം വാക്യം.
സ്തോത്രം,
നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് എറണാകുളത്ത് നിന്ന് ബ്ലെസ്സിമോട് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
സ്തോത്രം, സ്തോത്രം.